തനിമ കുടുംബശ്രീ ക്രിസ്തുമസ് പുതുവർഷാഘോഷം നടത്തി. തിരുവില്വാമല കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് നിവേദനവും നൽകി. ആവേശകരമായ കലാപരിപാടികളോടെയും ജനകീയ ഇടപെടലുകളോടെയും തിരുവില്വാമല തനിമ കുടുംബശ്രീ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. കുടുംബശ്രീ സെക്രട്ടറി ആശാ കൃഷ്ണകുമാറിന്റെ വസതിയിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടികൾ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബ്ലോക്ക് മെമ്പർ ജയന്തി വി ടി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീല പണിക്കർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് president, vice president, block member എന്നിവരെയും തനിമ കുടുംബശ്രീയിലെ ഏറ്റവും മുതിർന്ന അംഗമായ വേശു അമ്മയെയും ആദരിച്ചു. ആഘോഷങ്ങൾക്കിടയിലും നാടിന്റെ ആരോഗ്യ പ്രശ്നങ്ങളിൽ ഇടപെടാൻ തനിമ കുടുംബശ്രീ മറന്നില്ല. തിരുവില്വാമല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രാത്രികാലങ്ങളിൽ ഡോക്ടറുടെ സേവനം ഉറപ്പാക്കുക, എക്സ്റേ യൂണിറ്റ്, സ്കാനിംഗ് സൗകര്യങ്ങൾ എന്നിവ അടിയന്തരമായി ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനം സെക്രട്ടറി ആശാ കൃഷ്ണകുമാർ പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും കൈമാറി. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട അധികൃതരുമായി സംസാരിച്ച് അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി കൃഷ്ണപ്രസാദ് ഉറപ്പു നൽകി. പാമ്പാടി സ്കൂൾ പ്രധാന അധ്യാപകൻ M G Binu S I R പ്രവർത്തനങ്ങളെക്കുറിച്ച് ചടങ്ങിൽ വിശദീകരിച്ചു. തുടർന്ന് ബാലസഭയിലെ കുട്ടികളുടെയും കുടുംബശ്രീ അംഗങ്ങളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ആഘോഷങ്ങൾക്ക് കുടുംബശ്രീ പ്രസിഡന്റ് സുമ രാമചന്ദ്രൻ, സെക്രട്ടറി ആശാ കൃഷ്ണകുമാർ, മറ്റ് അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.